ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച മഴ ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ച പത്ത് മണിക്ക് കൊട്ടത്തലച്ചി മലയിൽ വെച്ച് നടന്നു. പയ്യന്നൂർ മേഖലാ സെക്രട്ടറി പ്രതീഷ് ചുണ്ട സ്വാഗതം ആശംസിച്ചു. പയ്യന്നൂർ മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് മാധവി അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ജയകുമാർ മഴ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെയുള്ള ഒരു വിഭാഗത്തിന്റെ ആ ഒരു ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമായിട്ടുള്ള നിങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസകൾ നേർന്നുകൊണ്ട് സംസ്ഥാന രക്തദാന സേന coordinator Rajesh Karela, K V Shiju, Shaji M Payyanur, Pramod Laya, Subhash M V, Vinod Photomax, Diju Venus, Manoj Mohan എന്നിവർ സംസാരിച്ചു.
അതുപോലെ ഫോട്ടോഗ്രാഫിനെ കുറിച്ച് സാർ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചില്ല സാർ അത്രയൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മളുമായിട്ടുള്ളൊരു ബന്ധം ഈ ഇലക്ഷൻ ഡ്യൂട്ടിയായി ബന്ധപ്പെട്ടിട്ട് നല്ല രീതിയിലൊരു ബന്ധം സ്ഥാപിക്കാൻ, അതുപോലെ തന്നെ ആ ഒരു സമയത്ത് തന്നെ ചെറുപുഴേന്റെ ഈ ഒരു പ്രകൃതി ഭംഗി നമുക്ക് പരമാവധി ആസ്വദിക്കാൻ പോലും സാറ് പോലും അതിന് ഭയങ്കര താല്പര്യം കാണിച്ചതില്ല. ഇപ്പോൾ ഈ
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.